സ്വാഗതം എല്ലാവർക്കും. ഏറ്റവും പ്രധാനപ്പെട്ട സൈക്കോളജിയിലെ ചോദ്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ഇതുപോലുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ആളുകൾ അതൊക്കെ കവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ എന്ത് ചെയ്യുക, ഓരോ കാര്യങ്ങളും അവസാന ഘട്ടത്തിലുള്ള നമ്മൾ ലാസ്റ്റ് ടൈമിലാണ് നമ്മളുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്നും കൂടെ എഴുതി വെച്ച കാര്യങ്ങളൊക്കെ റയറായിട്ടുള്ള പോയിന്റ്സ് ഒക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് വായിച്ചു നോക്കുക. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മറിച്ചുകൊണ്ടിരിക്കണം. നമുക്ക് ഓരോ ക്വസ്റ്റിനിലേക്ക് വരാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. കിട്ടുന്നുണ്ടോ നോക്കണം, ആൻസർ കിട്ടുന്നുണ്ടോ നോക്കണം, അത് ഏറ്റവും ചെറിയ സമയം കൊണ്ട് ആൻസറിലേക്ക് എത്താൻ പറ്റുന്നുണ്ടോ നോക്കണം. ചാലകശേഷി വികസനത്തിൽ ചലനക്ഷമത ശിരസിൽ നിന്നും പാദത്തിലേക്ക് എന്ന ദിശാപ്രവണത കാണിക്കുന്നു. ഈ വികസന പ്രവണതയാണ് ഡാഷ്. എന്താണ്? The term which indicates the direction of physical motor development of a child is. Okay, അപ്പൊ നമുക്ക് ഇതിൽ ഏതിനാണ് പറയാൻ പറ്റുക? ഇവിടെ ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇംഗ്ലീഷിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് ക്വസ്റ്റ്യനിൽ. അപ്പൊ മലയാളത്തിൽ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. ശിരസിൽ നിന്നും പാദത്തിലേക്ക്, തലയിൽ നിന്നും കാലിലേക്ക് എന്നാണ്. ഓക്കെ, ഹെഡ് ടു ടോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. Clear? The term which indicates the direction of physical motor development of a child from head to toe, അതറിയപ്പെടുന്ന പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കിയേ, cephalo conal caudal sorry cephalo caudal, പിന്നെയോ സീക്വൻഷ്യബിലിറ്റി, അത് അല്ലെങ്കിൽ ക്രമാനുകൃ ക്രമ ക്രമാനുസൃതം എന്ന് പറയും, ഡിഫറൻഷ്യബിലിറ്റി അല്ലെങ്കിൽ വ്യത്യസ്തം എന്ന് പറയും, അതുപോലെ തന്നെ പ്രഡിക്റ്റബിലിറ്റി അല്ലെങ്കിൽ പ്രവചനക്ഷമം അല്ലെങ്കിൽ പ്രചനക്ഷമം എന്നൊക്കെ പറയും. ഓക്കെ, പ്രവചനക്ഷമമാണ്. ക്ലിയർ? അപ്പോ ഇത് നമുക്ക് ആൻസർ എന്താ പറയുക? ഹെഡ് ടു ടോ, അതായത് നമ്മൾ രണ്ട് തരത്തിലുള്ള ഡയറക്ഷൻ പഠിച്ചിട്ടുണ്ട് ഡെവലപ്മെന്റ്. ഒന്ന് ഇങ്ങനെ പോകുന്നത് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, മറ്റേത് ഈ ഒരു ഡയറക്ഷനിൽ ഹെഡ് ടു ടോ എന്ന് പറയുന്ന ഡയറക്ഷനിൽ പോകുന്നതായിട്ടാണ് പഠിച്ചത്. അപ്പൊ അതിൽ ഇവിടെ പറഞ്ഞ ഹെഡ് ടു ടോ ആണ് ശിരസിൽ നിന്നും പാദത്തിലേക്ക് എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മുടെ ആൻസർ വരുന്നത് എന്താണ്? യാതൊരു സംശയവും വേണ്ട, ആൻസർ ഓപ്ഷൻ എ ആണ്, സിഫലോ കോഡൽ എന്നാണ് വിളിക്കുക. Cephalo caudal. Okay, cephalo caudal. അപ്പൊ നിങ്ങൾക്ക് സംശയം വരും, മറ്റൊരെണ്ണം ഉണ്ടല്ലോ, പ്രോക്സിമോ ഡിസ്റ്റൽ. പ്രോക്സിമോ ഡിസ്റ്റൽ എന്ന് വെച്ചാൽ ഇവിടുന്ന് സെന്റർ ടു പെരിഫറി എന്ന് പറയും. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഈ ഭാഗത്ത് നമ്മൾ എല്ലാ കാര്യ എല്ലാ കാര്യത്തിലേക്കൂടെ ഡെവലപ്മെന്റ് പോകുന്നതാണ്. ഏതാണ് നമ്മൾ വിളിക്കുക അതിനെ? പ്രോക്സിമോ ഡിസ്റ്റൽ എന്ന് പറയും. അപ്പൊ ഇവിടെ ചോദിച്ച ഹെഡ് ടു ടോ ആണ്, അത് സിഫലോ കോഡൽ ആണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് അതിൽ മനസ്സിലാക്കേണ്ട ക്വസ്റ്റ്യൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. ജന്മസിദ്ധമായ എല്ലാ സ്വഭാവ സവിശേഷതകൾക്കും കാരണം എന്താണ്? The factor which is responsible for all the inborn trait. Okay, inborn trait എന്നാണ്, ട്രൈറ്റ്. ഓക്കെ, അപ്പൊ എന്തായിരിക്കും വരിക? പരിസ്ഥിതി അല്ലെങ്കിൽ എൻവയോൺമെന്റ്, സംസ്കാരം അല്ലെങ്കിൽ കൾച്ചർ, വിദ്യാഭ്യാസം ഓർ എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ പാരമ്പര്യം ഹെറിഡിറ്റി. അപ്പൊ ഇതിൽ ഏതാ വരിക? ജന്മസിദ്ധമായിട്ടുള്ള എല്ലാ സ്വഭാവ സവിശേഷതകൾക്കും കാരണം എന്തെന്നാണ്. ജന്മസിദ്ധമായിട്ടുള്ള സവിശേഷതകളെ കുറിച്ച് പറഞ്ഞാൽ യാതൊരു സംശയം ഉണ്ടാകാൻ പാടില്ല. എന്താണ്? അവന്റെ പാരമ്പര്യം നമ്മൾ പറയാറുണ്ട്. ഓക്കെ, ഹെറിഡിറ്റി ആണ് ഉദ്ദേശിക്കുന്നത്, പാരമ്പര്യമാണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. അതിലൊന്നും പിന്നെ നമ്മൾ രണ്ടാമത് ചിന്തിക്കേണ്ട കാര്യമില്ല. ഓക്കെ, നെക്സ്റ്റ്, എറിക്സണിന്റെ മാനസിക സാമൂഹിക വികാസ വികസന സിദ്ധാന്തത്തിൽ കൗമാര കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നത് എങ്ങനെയാണെന്നാണ് ചോദിച്ചത്. Erikson's theory of psycho social development adolescence refers the stage. നിങ്ങൾക്കറിയാലോ, നമ്മൾ എല്ലാ സ്റ്റേജും പഠിച്ചു, അതിൽ കൃത്യമായിട്ട് അഡോളസൻസിനെ നമ്മൾ എടുത്തു പറയുന്നുണ്ട്. ഇനി ഒന്നും അറിയില്ലെങ്കിൽ പോലും ഈ ഓപ്ഷൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, എന്താണ്? ട്രസ്റ്റ് മിസ്ട്രസ്റ്റ് ആണോ, ഇൻഡസ്ട്രി ഇൻഫീരിയോറിറ്റി ആണോ, ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ ആണോ, ഇനീഷ്യേറ്റീവ് വേഴ്സസ് ഗിൽട്ട് ആണോ? എന്താ വരുക?
ആൻസർ ആയിട്ട് വരുന്നത് നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ട്, പതിനെട്ട് വയസ്സുള്ള കുട്ടികളാണ്. അപ്പോൾ അവർക്ക് ഐഡന്റിറ്റി, വീട്ടിൽ കുട്ടികളായിരിക്കും, അവർ പഠിക്കാൻ പോകുന്ന ഇടങ്ങളിൽ സ്കൂളിലൊക്കെ അവരെന്തായിരിക്കും, കോളേജിലൊക്കെ എന്തായിരിക്കും, അവർ അവിടുത്തെ മുതിർന്നവരായിരിക്കും. അപ്പോൾ മൊത്തത്തിലൊരു ഒരു ക്രൈസിസിലാണ് അവരുണ്ടാവുക അല്ലേ. അതായത് അവരുടെ ഐഡന്റിറ്റി എന്താണ്, അവരുടെ റോൾ എന്താണ്, എല്ലാ തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് നേരിടുന്ന ടൈമാണത്. സോ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. സ്വത്വ സ്ഥാപനം അല്ലെങ്കിൽ സ്വത്വ പ്രതിസന്ധി എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ബൗദ്ധിക വ്യവഹാരത്തിന്റെ വിവിധ മാനങ്ങൾ ഉൾപ്പെടുത്തി ഘടകാപഗ്രഥനത്തിലൂടെ ബുദ്ധിമാതൃക വികസിപ്പിച്ചെടുത്തത് ആരാണ്? The structure of intellect model എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. The structure of intellect model of intelligence, okay, or S I model എന്നൊക്കെ പറയാറുണ്ട്. അത് ഡെവലപ്പ് ചെയ്തത് ആര് എന്നാണ് ചോദിക്കുന്നത്. അതിനൊന്നും ഓപ്ഷൻ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. ഗോൾമാൻ, സ്പിയർമാൻ, ഗാർഡനർ, ഗിൽഫേർഡ്. ആരാണ് ആരാണ് സ്ട്രക്ചർ ഓഫ് ഇന്റലക്ട് അല്ലെങ്കിൽ the three dimensional intelligence theory അല്ലെ, തിയറി ഓഫ് ത്രീ ഡയമെൻഷണൽ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഒരു ഒരു ക്യൂബിന്റെ ഷേപ്പിലൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെയാണ് ആ ഒരു സ്ട്രക്ചർ കാണിക്കുന്നത് അല്ലെ, ഇങ്ങനെ ഒരു ക്യൂബിന്റെ ക്യൂബ് ക്യൂബ് ഷേപ്പിലായിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ പേര് അല്ലെങ്കിൽ അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണ്? യാതൊരു സംശയവും വേണ്ട, ഗിൽഫേർഡ് ആണ് അല്ലെ. ഗിൽഫേർഡ് എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ, ഗിൽഫേർഡ് ആണ് വരിക. ഓക്കെ, ക്ലിയർ. അപ്പൊ അത് ക്ലിയർ ചെയ്യുക. നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് വരാം. ബൗദ്ധിക വ്യവഹാരത്തിന്റെ വിവിധ മാനങ്ങൾ, ഓക്കെ, ആ വേർഡ് ശ്രദ്ധിക്കണം. വിവിധ മാനങ്ങൾ ഉൾപ്പെടുത്തി ഘടകാപഗ്രഥനത്തിലൂടെ ബുദ്ധി മാതൃക, അതാണ് ഡയമണ്ട് ത്രീ ത്രീ ഡി എന്നൊക്കെ ഉള്ള പേര് നമ്മൾ വിളിക്കുന്നത്. ബുദ്ധി മാതൃക വികസിപ്പിച്ച ആളാണ് ആര്? ഗിൽഫേർഡ്. ഓപ്ഷൻ ഡി ആയിട്ടുള്ള ഗിൽഫേർഡ് എന്ന് നമ്മൾ പഠിച്ചു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ, വൈകാരിക ബുദ്ധിയുടെ വക്താവ് ആരാണ്? Who coin the term emotional intelligence? Emotional ഡെവലപ്മെന്റും emotional ഇന്റലിജൻസും രണ്ടും രണ്ട് തന്നെയാണ്. ഇമോഷണൽ ഡെവലപ്മെന്റിനെ കുറിച്ചത് കാത്തറിൻ ബ്രിഡ്ജസ് ആണ് നിങ്ങൾക്കറിയാം, കാത്തറിൻ ബ്രിഡ്ജസ് ആണ് നിങ്ങൾക്കറിയാം. എന്നാൽ ഇമോഷണൽ ഡെവലപ്മെന്റ് സോറി ഇന്റലിജൻസ് അഥവാ വൈകാരിക ബുദ്ധി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഗോൾമാൻ ആണ്. ഇവിടെ തന്ന ഓപ്ഷനിൽ നമ്മുടെ ആൻസർ എന്താണ്? ഇതിൽ ഗോൾമാൻ ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഗോൾമാൻ ആണ്, ഡാനിയൽ ഗോൾമാൻ ആണ് വരിക. ഓപ്ഷൻ എ ആണ് അല്ലേ. ഓക്കെ, അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾക്ക് ഞാൻ അന്നേ പറഞ്ഞു, അത് ആദ്യമായിട്ട് ആ ഒരു ടേം കൊണ്ടുവന്നത് ആരാണ്? പീറ്റർ സലോവിയും ജോൺ മേയും കൂടിയിട്ടാണ്. ആ പേര് ഓർത്തിരിക്കണം. ഓപ്ഷൻ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഒരുമിച്ചാണ്ടാവുക, അങ്ങനെ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം, ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം. ഓക്കെ, വൈകാരിക ബുദ്ധി എന്ന ആശയം ആദ്യമായിട്ട് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ the term emotional intelligence coin by എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇപ്പം എന്താ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ നോക്കണം. Who coin the term emotional intelligence എന്ന് ചോദിച്ചാൽ നമുക്കറിയാം ഇവിടെ വേറെ ഓപ്ഷൻ ഒന്നും ചേഞ്ച് ഇല്ല, ഗോൾമാൻ തന്നെയാണ്. പക്ഷേ ആദ്യമായിട്ട് ഈ ഒരു ടേം അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആരാണ്, അല്ലെങ്കിൽ ഈ ഒരു ഇമോഷണൽ ബുദ്ധിയെക്കുറിച്ച്, വൈകാരിക ബുദ്ധിയെക്കുറിച്ച് പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ഈ പറയുന്ന പീറ്റർ സലോവെ, അതുപോലെ തന്നെ ജോൺ മേയോ ഇവരാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അത് ഓപ്ഷൻ നോക്കുക, ഓപ്ഷൻ കണ്ടാൽ നമുക്ക് മനസ്സിലായി ഇതിൽ അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കുക. ആ രണ്ടുപേരും ഒരുമിച്ചാണ് ഉണ്ടാവുക. അടുത്തത്, അക്കാദമീയ പ്രവർത്തനങ്ങളും മറ്റ് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും മൂല്യ നിർണയത്തിനായി ഒന്നിച്ച് ഒന്നിച്ച് സൂക്ഷിക്കുന്നതിനെ വിളിക്കുന്ന പേര്. The Compilation of academic work and other forms of educational evidence for evaluating learning progress is called എന്ന് വിളിക്കുക. പോർട്ട്ഫോളിയോ, ആക്ഷൻ റിസർച്ച്, പ്രൊജക്ട്, അതുപോലെ തന്നെ അനക്ഡോട്ടൽ റെക്കോർഡ് അല്ലെങ്കിൽ ഉപാഖ്യാന രേഖ. അക്കാദമിക പ്രവർത്തനങ്ങളും മറ്റു വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും മൂല്യനിർണ്ണയത്തിനായിട്ട് ഒന്നിച്ച് സൂക്ഷിക്കുന്നതിനെ വിളിക്കുന്ന പേരാണ്. ഓക്കെ, അപ്പൊ അതിൽ നമ്മൾ വിളിക്കുക അത് എന്താണ് നമ്മൾ ഉൾപ്പെടുത്തുക അല്ലെങ്കിൽ അതിനെ വിളിക്കുന്ന പേരെന്താണ്? അത്തരത്തിലുള്ള രേഖകളെ, റെക്കോർഡുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് പോർട്ട്ഫോളിയോ ആണെന്ന് വരിക. ഓക്കെ, പോർട്ട്ഫോളിയോ പോർട്ട്ഫോളിയോ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ക്ലിയർ? അപ്പോൾ അത് മൂല്യനിർണ്ണയത്തിനായിട്ട് നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ അതിൽ ഉൾപ്പെടുത്തൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ പോർട്ട്ഫോളിയോ എന്നുള്ള കാര്യം കിട്ടി. നെക്സ്റ്റ്, വ്യവഹാര പഠനം നടക്കുന്നത് ചോദകവും പ്രതികരണവും തമ്മിലുള്ള നിരന്തര സംയോഗം വഴിയാണ് എന്ന് സമർത്ഥിക്കുന്ന സിദ്ധാന്തം ഏതാണ്? Behaviour is learned by a repetitive association between the response and the stimulus. This theory is associated with പൗരാണിക അനുബന്ധന സിദ്ധാന്തം ഒരു ക്ലാസിക്കൽ കണ്ടീഷനിങ്, അന്തർദൃഷ്ടി പഠനം ഇൻസൈറ്റ് ലേണിംഗ്, സഹവർത്തിത സോറി സാമൂഹിക പഠനം സോഷ്യൽ ലേണിംഗ്, അതുപോലെ തന്നെ സഹവർത്തിത പഠനം കൊളാബറേറ്റീവ് ലേണിംഗ്. സ്റ്റിമുലസ് റെസ്പോൺസ് തമ്മിലുള്ള ഒരു കണക്ഷനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലേ? എസ് ആർ കണക്ഷൻ ആണ് അത്. ഇതിൽ യാതൊരു സംശയവും വേണ്ട, എന്താണ് ക്ലാസിക്കൽ കണ്ടീഷനിങ് തന്നെയാണ്, പൗരാണിക അനുബന്ധന സിദ്ധാന്തം തന്നെയാണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. ഓക്കെ, ഞാൻ നല്ല സ്പീഡ് പറയുന്നുണ്ട്, കാരണം നമുക്ക് അത്രയും സ്പീഡിൽ തന്നെ ഇത് പ്രാക്ടീസ് ചെയ്യേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ നമുക്കത് പിന്നീട് ബുദ്ധിമുട്ട് ഉണ്ടാക്കും, ഞാൻ നിങ്ങൾ വല്ലാതെ സഫർ ചെയ്യും. പിയാഷെയുടെ വൈജ്ഞാനിക വികസന സിദ്ധാന്തവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? Which of the following is not related to Piaget's cognitive development? കണ്ടാൽ തന്നെ മനസ്സിലാവും. സ്വാംശീകരണം ഓർ അസിമിലേഷൻ, അധിനിവേശം ഓർ അക്കോമഡേഷൻ, സ്കഫോൾഡ് എന്ന് വെച്ചാൽ നമ്മൾ കൈത്താങ്ങ് എന്നൊക്കെ പണ്ട് പഠിച്ചിട്ടുണ്ട്, പിന്നെ സ്കീമ. ഈ പറഞ്ഞ കാര്യങ്ങളിൽ പിയാഷെ ബന്ധമില്ലാത്ത കാര്യം, പിയാഷയായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കിട്ടും, വളരെ സിമ്പിളായിട്ട് കിട്ടും. എന്താണ് എന്താ വരിക? അസിമിലേഷൻ, അക്കോമഡേഷൻ, സ്കീം ഒക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ സ്കഫോൾഡ് നമ്മൾ വൈഗോസ്കിയെ ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ പഠിച്ചത് അല്ലേ? കൈത്താങ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റാണ് സ്കഫോൾഡ്. അത് പിയാഷയെ ബന്ധമില്ല എന്നുള്ള മനസ്സിലാക്കുക. നെക്സ്റ്റ്, സംരചന മൂല്യനിർണ്ണയത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? Which among the following is not a formative assessment strategy? സംരചന മൂല്യനിർണ്ണയത്തിൽ ഉൾപ്പെടാത്തത് ചോദ്യാവലി ഒരു ക്വസ്റ്റ്യനിങ്, തിങ്ക് പെയർ ഷെയർ, അതുപോലെ തന്നെ വാർഷിക പരീക്ഷ ഓർ ആനുവൽ എക്സാമിനേഷൻ എന്ന് പറയും, റിഫ്ലക്ഷൻ അല്ലെങ്കിൽ സ്റ്റുഡൻസ് റിഫ്ലക്ഷൻ എന്നൊക്കെ പറയും. അപ്പൊ ഇതിൽ സംരചനാ മൂല്യനിർണ്ണയം എന്ന് കണ്ടാൽ കൺഫ്യൂഷൻ അടിക്കാൻ പാടില്ല. ഫോർമേറ്റീവ് അസസ്മെന്റ് ആണ് സാധനം. ഫോർമേറ്റീവ് അസസ്മെന്റ് നിങ്ങൾ രണ്ട് തരത്തിലാണ് പ്രധാനമായിട്ടും. ഒന്ന് ഫോർമേറ്റീവ് അസസ്മെന്റ്, രണ്ട് സമ്മേറ്റീവ് അസസ്മെന്റ് അല്ലെ? സമ്മേറ്റീവ്. ഫോർമേറ്റീവ് എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം എന്താണ്, ഒരു പഠന പ്രവർത്തനം നടക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ കുട്ടിയെ വിലയിരുത്തിക്കൊണ്ട് നമ്മൾ പോകാറുണ്ട് അല്ലേ? അത്തരത്തിലുള്ള വിലയിരുത്തലാണ് നമ്മൾ ഫോർമേറ്റീവ് എന്ന് പറയുക. അതായത് ഓരോ യൂണിറ്റ് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോഴും അതിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് നിങ്ങൾ കുട്ടികളോട് അല്ലെ? വേണമെങ്കിൽ ക്വസ്റ്റ്യൻ ചോദിക്കും, അല്ലെ കഴിഞ്ഞ ദിവസം പഠിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ചേക്കാം, അല്ലെ മറ്റെന്തെങ്കിലും രീതിയിൽ കുറിപ്പ് എഴുതാൻ നിങ്ങൾ പറഞ്ഞേക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചോദ്യം കഴിഞ്ഞ ദിവസം പഠിച്ച് നിങ്ങൾക്ക് എഴുതിയേക്കാം, അല്ലെങ്കിൽ ഒന്ന് എഴുതിക്കുന്നതിന്റെ ഇടയിൽ തന്നെ നിങ്ങൾ കുട്ടി എഴുതുന്നത് ശരിയാണോ നോക്കാം, അതിലെന്തും തെറ്റ് വരുത്തുന്നത് അതിനെ തിരുത്തി കൊടുക്കാം. അങ്ങനെ പഠന പ്രവർത്തനത്തിന്റെ കൂടെ തന്നെ നമ്മൾ ചെയ്ത് ചെയ്ത് പോകുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഫോർമേറ്റീവ് അസസ്മെന്റിൽ പറയുക. എന്നാൽ സമ്മേറ്റീവ് വെച്ചാൽ സം ആണ്, സം. ഓക്കെ, സം എന്ന് വെച്ചാൽ എന്താണ്? കൈൻഡ് ഓഫ് ഇവാലുവേഷൻ.
അതൊരു ഒരു സെർട്ടൺ പീരിയഡിന് ശേഷം നമ്മൾ നടത്തുന്നതാണ്. ഒന്നെങ്കിൽ അതൊരു യൂണിറ്റ് കഴിഞ്ഞതിന് ശേഷം ആകാം, അല്ലെങ്കിൽ എന്താണ് ഒന്നോ രണ്ടോ യൂണിറ്റ് കഴിഞ്ഞതിന് ശേഷം നടത്താം, അല്ലെങ്കിൽ ഒരു ടേമിന് ശേഷം നടത്തുന്ന ഒരു എക്സാം ആവാം, അല്ലെങ്കിൽ ഒരു വർഷാന്ത്യം അല്ലെങ്കിൽ ഒരു ആനുവലി നമ്മൾ നടത്തുന്ന എക്സാം ആവാം. അങ്ങനെ ഒരു നിശ്ചിത സമയത്തിന് ശേഷം നമ്മൾ മൊത്തത്തിലുള്ള ഒരു വിലയിരുത്തൽ നടത്താറുണ്ട്. അതാണ് സമ്മേറ്റീവ്. ഇനി നിങ്ങൾ പറ, ഇവിടെ ഫോർമേറ്റീവ് അസസ്മെന്റ് അല്ലാത്തത് ഏതാണ്? ഏതാണ്? ഒന്ന് ചോദ്യാവലി, ക്വസ്റ്റ്യനിങ്, തിങ്ക് പെയർ ഷെയർ, വാർഷിക പരീക്ഷ, റിഫ്ലക്ഷൻ not, students reflection. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, വാർഷിക പരീക്ഷ എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ദിവസവും വാർഷിക പരീക്ഷ നടത്താറില്ലല്ലോ, ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും വാർഷിക പരീക്ഷ നടത്തില്ലല്ലോ. അത് ആനുവലി എല്ലാം കൂടി നമ്മൾ ഒരുമിച്ച് നടത്തുന്ന ഒരു എക്സാം ആണ്. സോ ഇതാണ് നമ്മൾക്ക് ഇവിടെ സമ്മേറ്റീവ് ആയിട്ട് വരിക. ഇത് സമ്മേറ്റീവ് ഇവാലുവേഷൻ ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, ബാക്കിയൊക്കെ എന്താണ് പിന്നെ ഈ പറയുന്ന സംരചന മൂല്യനിർണ്ണയം അല്ലെങ്കിൽ ഫോർമേറ്റീവിന് എക്സാമ്പിൾ ആണ് എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കുക. നെക്സ്റ്റ്, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? The main objective of inclusive education ഉൾച്ചേർന്നുള്ള വിദ്യാഭ്യാസമാണ്, നിങ്ങൾക്കറിയാലോ. വ്യക്തിയുടെ ശക്തിയും കഴിവുകളും പരിപോഷിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ to develop an individual strength and gift. Next, മാതാപിതാക്കളുടെ സജീവ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ to encourage the involvement of parents. Third, വിദ്യാഭ്യാസത്തിന് ചെലവ് കുറയ്ക്കുന്നതിന് അല്ലെങ്കിൽ to minimise the cost of education. And option D, വൈകല്യമുള്ള കുട്ടികൾക്ക് തുല്യമായ അവ അവസരങ്ങൾ നൽകുന്നതിന് അല്ലെങ്കിൽ to provide equal access for students with disabilities. ഇവിടെ നിങ്ങൾ വിദ്യാഭ്യാസത്തിന് ചെലവ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. അങ്ങനെ പിന്നെ നമ്മൾ ഒരു ക്ലാസ് പ്രത്യേകം ക്ലാസ്സുകളൊന്നും തിരിക്കാതെ എല്ലാവരും കൂട്ടി നമ്മൾ ഒരു ഹാളിലിട്ട് പഠിപ്പിച്ചാൽ പോരെ അല്ലേ? അഞ്ചോ ആറ് ഏഴോ അങ്ങനെ നമുക്ക് ഒരുപാട് ലാഭം കിട്ടും ഒരു സ്കൂൾ ഒരു ടീച്ചറെ വെച്ചിട്ട്. അപ്പോൾ അതൊന്നുമല്ല. അപ്പോൾ ഇവിടെ ആൻസർ എന്താ വരിക? ഇൻക്ലൂസീവ് എന്നുള്ള കൺസെപ്റ്റ് തന്നെ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളെ തന്നെയാണ് മെയിൻ ആയിട്ട് അവിടെ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ആൻസർ വരുന്നത് വൈകല്യമുള്ള എന്ന് വെച്ചാൽ എല്ലാ കുട്ടികളും വൈകല്യമുള്ള കുട്ടികളെ മാത്രമേ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സാധാരണ കുട്ടികളുടെ കൂടെ തന്നെ മറ്റെല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ട് നേരിടുന്ന കുട്ടികളെ നമ്മൾ ഒരുമിച്ചിരുത്തി പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റമാണ്. അപ്പൊ ഇതാണ് വരിക വൈകല്യം. ഇവിടെ തന്നിരിക്കുന്നതിൽ വൈകല്യമുള്ള കുട്ടികൾക്ക് തുല്യമായ അവസരങ്ങൾ നൽകുന്നതിനാണ്. Okay, to provide equal access for students with disabilities എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ആൻസർ ആയിട്ട് വരിക. നെക്സ്റ്റ്, സാമൂഹിക പഠന സിദ്ധാന്തത്തിന്റെ വക്താവ് ആരാണ്? സോഷ്യൽ ലേണിംഗ് തിയറി. അതിൻ്റെ ഒന്നും ഓപ്ഷൻ ഒരു കാരണവശാലും നോക്കാൻ പാടില്ല. ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഒരുപാട് ഇങ്ങനത്തെ സിമ്പിൾ ക്വസ്റ്റൻ ഉണ്ടാവും. അപ്പോൾ അത് വായിക്കുമ്പോൾ തന്നെ ആൻസർ ഇട്ട് വേഗം പോയിട്ട് ഗൂഗിൾ ചെയ്യാം. അപ്പോൾ അത് മൊത്തത്തിൽ ചെയ്യാൻ ഒരു പത്ത് സെക്കൻഡ് ആവശ്യം വരും. അങ്ങനെ നമ്മൾ ടൈം അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. Okay, social learning theory is associated with no doubt Albert Bandura അല്ലെ? ഓപ്ഷൻ ബി ആണ്, ആൽബർട്ട് ബന്ദൂരയാണ്. അതിൽ പിന്നെ നിങ്ങൾ കൂടുതൽ ഒന്നും ആലോചിച്ച സമയം കളയാൻ പാടില്ല. സാമൂഹിക പഠന സിദ്ധാന്തമാണ് ആൽബർട്ട് ബന്ദൂരയാണ്. വികാരിയസ് ലേണിംഗ് തിയറി എന്നറിയപ്പെടുന്നത് ഈ ബന്ദൂരയുടെ തിയറി തന്നെയാണ്, ആൽബർട്ട് ബന്ദൂരയുടെ തിയറി തന്നെയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നെക്സ്റ്റ്, അഭിപ്രേരണാ സിദ്ധാന്തത്തിൽ മനുഷ്യന്റെ ആവശ്യങ്ങളുടെ ക്രമാനുഗതികത്വം അടിസ്ഥാനമാക്കി ആവശ്യങ്ങളുടെ ക്രമീകൃത ശ്രേണി തയ്യാറാക്കിയത് ആര്? എന്നും അധികം നോക്കണ്ട, നോക്കിയേ. A motivational theory comprising of human needs human needs depicted as hierarchical hierarchical level is developed by. Human നീഡിനെ hierarchy ആയിട്ട് ഇങ്ങനെ ചെയ്തത്, അറേഞ്ച് ചെയ്തത് ആരാണെന്നാണ് ചോദിച്ചത്. ഓക്കെ, വൈഗോസ്കി, പിയാഷെ, ഗാഗ്നെ, മാസ്ലോ. ഹൈറാർക്കി എന്ന് കേട്ട ഇവിടെ പ്രധാനമായിട്ട് രണ്ട് പേരുകളെ നിങ്ങളെ മനസ്സിൽ വരും. ഒന്ന് ഗാഗ്നെയാണ്, റോബർട്ട് ഗാഗ്നെയാണ്. രണ്ട് അബ്രഹാം മാസ്ലോയാണ്. ഇതിൽ നീഡ്, മനുഷ്യരുടെ ആവശ്യകതയെ അടിസ്ഥാനമാക്കിയിട്ട് നീഡുകളെ, ഹ്യൂമൻ നീഡ്സിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള തിയറി എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം നീഡ് തിയറിയാണ്, അല്ലെങ്കിൽ സെൽഫ് ആക്ച്വലൈസേഷൻ തിയറിയാണ്, ആത്മസാക്ഷാത്കാര സിദ്ധാന്തമാണ്, ആവശ്യകതയുടെ ശ്രേണിയാണ്. അതെന്താണ്? ഗാഗ്നെ അല്ല, പകരം ആരാണ്? മാസ്ലോയാണ്. അപ്പൊ നമ്മുടെ ആൻസർ അബ്രഹാം മാസ്ലോയാണ് എന്നുള്ള കാര്യം മനസ്സിലായി. ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നെക്സ്റ്റ്, പണ്ട് പഠിച്ച കാര്യങ്ങളെ ഓർമ്മിച്ചെടുക്കുന്നതിൽ പുതിയ പഠനം തടസ്സമാകുന്നതിനെ പറയുന്ന പേരെന്താണ്? When new information prevents the recall of older information is called. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നം, നിങ്ങൾ എന്തൊക്കെയോ പഠിച്ചു കഴിഞ്ഞു, പഠിച്ച് പഠിച്ചിപ്പോൾ വീണ്ടും പുതിയത് പഠിക്കുമ്പോഴേക്കും പണ്ട് പഠിച്ച പഴയ കാര്യങ്ങളെല്ലാം പോയി, ഒന്നുമില്ല കയ്യിൽ, എല്ലാം ബ്ലാങ്ക്. ഇപ്പൊ ഇന്ന് ഇന്നിപ്പം പഠിച്ചത് എന്താണോ അത് മാത്രമേ ഉള്ളൂ, ഇന്നലെ വരെ പഠിച്ച ഒന്നുമില്ല അല്ലേ? ഇതാണ് the when new information prevents the recall of older information. ഇനിയിപ്പോൾ നാളെ നിങ്ങൾ എന്താണോ പഠിക്കുന്നത് അത് മാത്രമേ ഉണ്ടാവൂ, ഇന്ന് വരെ പഠിച്ച എല്ലാം കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾ അങ്ങനെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളൊരു പ്രശ്നമാണ്, മെമ്മറിയുടെ പ്രശ്നമാണ്, നമ്മളെല്ലാം മെമ്മറിയുടെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിനറിയപ്പെടുന്ന പേരാണ് നോക്കിയേ, retroactive inhibition, proactive inhibition, ഓർമ്മയുടെ അംശം പുനഃപ്രാപ്തി. ഓക്കെ, അപ്പൊ ഇതെന്താ വിളിക്കുക? അപ്പൊ പുതിയൊരു സാധനം അല്ലേ, പിന്നെ new information prevents the older the recall of older information is called retroactive inhibition ആണ് കേട്ടോ. അല്ലെങ്കിൽ ഇന്റർഫിയറൻസ് ഓർ ഇൻഹിബിഷൻ എന്ന് പറയുക, റിട്രോ ആക്റ്റീവ് ഇൻഹിബിഷൻ എന്നാണ് നമ്മൾ പറയുക. ഓക്കെ, ഓർ the inhibition തന്നെ പേര്. Okay, retroactive inhibition or interference. Okay, അപ്പൊ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ പുതിയൊരു കാര്യം പഠിച്ചാൽ അതിന് മുന്നേ പഠിച്ച പഴയ കാര്യങ്ങൾ നമ്മൾ മറന്നു, അല്ലെങ്കിൽ അത് ഓർമ്മിച്ചെടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. അങ്ങനെ ഓർമ്മിച്ചെടുക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ്, അല്ലെങ്കിൽ തടസ്സമാകുന്നതിനെ വിളിക്കുന്ന പേരാണ് retroactive retroactive inhibition എന്നാണ് പറയുക, റിട്രോ ആക്റ്റീവ് ഇൻഹിബിഷൻ. ഓക്കെ, എന്നാൽ നേരെ എക്സാമ്പിൾ ആയിട്ട് എക്സാമ്പിൾ ആയിട്ട് ഇപ്പൊ നിങ്ങൾ പുതിയൊരു സാധനം നിങ്ങൾ മുന്നേ എന്തൊക്കെയോ പഠിച്ചു, അതിനുശേഷം വേറെ എന്തൊക്കെയോ പഠിച്ചു, പക്ഷെ പുതിയതൊന്നും പഠിച്ചെന്ന് ഓർമ്മയില്ല, എന്ത് പഠിച്ചാലും പഴയതേ ഓർമ്മ വരുന്നുള്ളൂ. അങ്ങനെയുള്ള ആളുകളുണ്ടാവുമല്ലോ. അതിനെ വിളിക്കുന്ന പേരാണ് പ്രോ ആക്റ്റീവ് ഇൻഹിബിഷൻ കേട്ടോ. പ്രോ എന്ന് വെച്ചാൽ ഇങ്ങനെ ഓർത്താൽ മതി, പുതിയതേ ഓർമ്മയുള്ളൂ. ഓക്കെ, പ്രോ ആക്റ്റീവ് എന്ന് വെച്ചാൽ പ്രോ ആക്റ്റീവ്, പുതിയത് മാത്രം ആക്റ്റീവ്, പഴയതൊന്നുമില്ല. സോറി, പേര് മാറിപ്പോയി അല്ലേ? ഓക്കെ, പുതിയതൊന്നും ആക്റ്റീവ് അല്ല എന്നുള്ളതാണ് പ്രോ ആക്റ്റീവ് ഇൻഹിബിഷൻ എന്ന് വെച്ചാൽ. പുതിയതൊന്നുമില്ല, പണ്ടെന്താണോ പഠിച്ചത് അതേ മനസ്സിലുള്ളൂ. നിങ്ങളിപ്പോൾ പുതിയതായിട്ട് എന്ത് പഠിച്ചാലും അതൊന്നും കിട്ടൂല, അതെല്ലാം മറന്നു പോകും. അതായത് പഴയത് എല്ലാം ഓർമ്മയിൽ വരും, മറ്റേ ഇങ്ങനെ പോയിക്കോളും. അതായത് പഴയ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ പഠിക്കുന്ന പുതിയ കാര്യങ്ങളെ തടസ്സപ്പെടുത്തുന്നു. അത് മനസ്സിലാക്കിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. അതാണ് പ്രോ ആക്റ്റീവ് ഇൻഹിബിഷൻ. റിട്രോ എന്ന് വെച്ചാൽ മനസ്സിലായി വിചാരിക്കുന്നു. റിട്രോ ആക്റ്റീവ് എന്ന് വെച്ചാൽ പണ്ട് പഠിച്ച കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുന്നു, പുതിയതായിട്ടൊരു കാര്യം നമ്മൾ പഠിക്കുമ്പോഴേക്കും പണ്ട് പഠിച്ചെല്ലാം മനസ്സിൽ നിന്ന് പോയി. ഏതെങ്കിലും ഒന്ന് മാത്രം പഠിക്കുക, നിങ്ങൾ റിട്രോ ആക്റ്റീവ് മാത്രം പഠിക്കുക, അപ്പോൾ മറ്റേത് കിട്ടും. രണ്ടും പഠിച്ചാൽ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അപ്പോൾ പഴയതെല്ലാം പഠിച്ചു, പുതിയ കാര്യങ്ങളും പഠിച്ചാൽ പുതിയത് പഠിക്കുമ്പോഴേക്കും പഴയതൊക്കെ പോയി, നിങ്ങളുടെ നിലവിലെ മനസ്സി അവസ്ഥ ആ അവസ്ഥ മനസ്സിലാക്കുക, അത് റിട്രോയാണ്. നെക്സ്റ്റ്, നിരാശാജനകമായ സാഹചര്യത്തെ നേരിടുന്നതിന് വ്യക്തി അവലംബിക്കുന്ന അബോധപൂർവമായ പ്രതിരോധ തന്ത്രങ്ങളെയാണ് dash. An unconscious psychological mechanism adopted by the individual to tackle a fresh എന്താണ് ആ ഫ്രസ്ട്രേറ്റിംഗ് സിറ്റുവേഷൻ is മാനസിക സംഘർഷങ്ങൾ ഒരു കോൺഫ്ലിക്റ്റ്, സമായോജന തന്ത്രങ്ങൾ ഒരു അഡ്ജസ്റ്റ്മെന്റ് മെക്കാനിസം, അപസമായോജനം മാൽ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയും, പിന്നെ സമായോജനം അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയും. രണ്ട് സെയിം തന്നെ. സമായോജന തന്ത്രങ്ങൾ എല്ലാം അത് നിങ്ങൾക്ക് ഏകദേശം ഈക്വലി ഒരുപോലെ തോന്നും. അപ്പോൾ ഇവിടെ ആൻസർ എന്താ വരിക? കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. നിരാശാജനകമായിട്ടുള്ള സാഹചര്യങ്ങൾ നേരിടുന്നതിന് വ്യക്തി അവലംബിക്കുന്ന അബോധപൂർവമായ പ്രതിരോധ തന്ത്രങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ഓപ്ഷൻ കൃത്യമായിട്ട് നോക്കിയാൽ ഓപ്ഷൻ ബി ആണ്, സമായോജന തന്ത്രങ്ങളാണ്. നമ്മുടെ അഡ്ജസ്റ്റ്മെന്റ് മെക്കാനിസം ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അഡ്ജസ്റ്റ്മെന്റ് മെക്കാനിസം എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. നിരാശാജനകമായ സാഹചര്യത്തെ നേരിടുന്നതിന് വ്യക്തി അവലംബിക്കുന്ന അബോധപൂർവമായ പ്രതിരോധ തന്ത്രങ്ങളെയാണ് നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് മെക്കാനിസം എന്ന് വിളിക്കുക. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് വരുന്നു. Frames of Mind the theory of multiple intelligence എന്ന പുസ്തകം രചിച്ചത് ആരാണ്? The book Frames of Mind the theory of multiple intelligence. ഇത് കൂടുതലും ഈ ഭാഗം ക്വസ്റ്റ്യനിൽ ഉണ്ടാവാറില്ല. ഇതിന് മുന്നേ വന്ന ക്വസ്റ്റ്യനിൽ ഫ്രെയിംസ് ഓഫ് മൈൻഡ് എന്ന് മാത്രമേ ഉള്ളൂ. ഫ്രെയിംസ് ഓഫ് മൈൻഡ് എന്ന് മാത്രം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് ഡൗട്ട് വരും. എന്നാൽ അതിന്റെ കൂടെ the theory of multiple intelligence എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്കറിയാലോ the theory of multiple intelligence ആരാണെന്നൊക്കെ നിങ്ങൾക്കറിയാം. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ആൻസർ കിട്ടും. അപ്പൊ ഇങ്ങനെ മാത്രം തോന്നിയാലും നമുക്ക് കണ്ടാലും ആൻസർ പറയാൻ പറ്റണം. ഗോൾമാൻ അല്ല, ഗാഗ്നെ അല്ല, പിന്നെ ആരാണ്? ഗിൽഫോർഡ് ആണോ ഗാർഡനർ ആണോ? ആരാ വരുക? The theory of multiple intelligence by Gardner അല്ലെ, ഹവാർഡ് ഗാർഡനർ ആണ്. അപ്പൊ ആൻസർ ഗാർഡനർ ആണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്തത്. അതിൽ ആ ഓർമ്മയൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിർബന്ധമായിട്ടുണ്ടാവണം. ഓക്കെ, മറക്കാൻ പാടില്ല, അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, പുതിയതായിട്ട് ഇതാ ഇന്നിപ്പോൾ നിങ്ങൾ പഠിച്ചു, ഇന്നിപ്പം പഠിച്ചപ്പോഴേക്ക് ഇന്നലെ വരെ പഠിച്ച സൈക്കോളജിയിലെ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾ മറന്നു പോകുന്നു അല്ല, ഇന്ന് പഠിച്ചതേ ഓർമ്മയുള്ളൂ. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളെ പ്രശ്നം തന്നെ റിട്രോയാണ്, റിട്രോ ആക്റ്റീവ് ഇൻഹിബിഷൻ ആണ്. റിട്രോ, മറ്റേത് പ്രോയാണ്. പ്രോ എന്ന് വെച്ചാൽ പഴയത് മാത്രമേ ഓർമ്മയുള്ളൂ, പുതിയതൊന്നും നിൽക്കുന്നില്ല മനസ്സിൽ. ഓക്കെ, അത് പ്രോ ആക്റ്റീവ് ഇൻഹിബിഷൻ ആണ്. ക്ലിയർ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഇന്നത്തെ സെഷൻ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, എനർജറ്റിക് ആയിട്ടിരിക്കുക, സ്മൈലി ഫേസോട് കൂടിയിട്ട് നിങ്ങൾ ഇരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പഠിക്കുന്നതൊക്കെ പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരും. ക്ലിയർ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് സെഷനിൽ കാണാം. നിങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി ഇതിൽ ചെറിയ ചുരുക്കം സമയമുള്ളൂ. ഉണ്ട് ആവശ്യം ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, സമയം ഉണ്ടെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ മാത്രം പി ഡി എഫ് മെറ്റീരിയൽ നമ്മൾ ക്വസ്റ്റ്യൻ കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ഡീറ്റെയിൽസ് നെക്സ്റ്റ് കൊടുത്തേക്കാം. ഓക്കെ, അടുത്ത സെഷനിൽ കാണാം. Thank you.